ഒരു രാജ്യം പിടിച്ചെടുക്കുന്നതിനേക്കാൾ പ്രയാസമാണ് സ്വന്തം മനസ്സിനെ കീഴടക്കി ജീവിതത്തിൽ വിജയിക്കുക എന്നത്. 2025 അവസാന നിമിഷങ്ങളിലേക്ക് കടക്കുമ്പോൾ പലരും വരാനിരിക്കുന്ന വർഷത്തെക്കുറിച്ച് വെറുതെ സ്വപ്നം കാണുകയാവാം. എന്നാൽ ചാണക്യന്റെ ശിഷ്യന്മാർ സ്വപ്നം കാണുകയല്ല, മറിച്ച് സാമ്രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കുകയാണ് ചെയ്യുന്നത്. 2026 വെറുമൊരു വർഷമല്ല, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് ആകാൻ പോകുന്ന വർഷമാണ്. അത് എങ്ങനെ സാധ്യമാക്കാമെന്ന് ചാണക്യനീതിയിലൂടെ നമുക്ക് നോക്കാം. അതുകൊണ്ട് വീഡിയോ മുഴുവനായും കാണുക. 1. ലക്ഷ്യങ്ങളുടെ രഹസ്യാത്മകത. നിങ്ങളുടെ പ്ലാനുകൾ ശത്രുക്കൾ പോയിട്ട് സുഹൃത്തുക്കൾ പോലും അറിയരുത്. കാരണം നമ്മൾ പലപ്പോഴും പുതിയ വർഷം തുടങ്ങുമ്പോൾ ഞാൻ ജിമ്മിൽ പോകും, ഞാൻ പുതിയ ബിസിനസ് തുടങ്ങും എന്നൊക്കെ സോഷ്യൽ മീഡിയയിലും സുഹൃത്തുക്കളോടും വിളിച്ചു പറയാറുണ്ട്. എന്നാൽ ചാണക്യൻ പറയുന്നത് പ്രവൃത്തി പൂർത്തിയാകും മുൻപ് അത് വെളിപ്പെടുത്തുന്നത് നിങ്ങളുടെ ഊർജം നഷ്ടപ്പെടുത്തുമെന്നാണ്. ഉദാഹരണം, നിങ്ങളൊരു പുതിയ ജോലിക്ക് ശ്രമിക്കുകയാണെന്നോ അല്ലെങ്കിൽ ഒരു പുതിയ സ്കിൽ പഠിക്കുകയാണെന്നോ ആരോടും പറയേണ്ടതില്ല. 2026-ൽ നിങ്ങളുടെ റിസൾട്ട് കണ്ട് ലോകം ഞെട്ടട്ടെ. നിശബ്ദനായി പണിയെടുക്കുക. നിങ്ങളുടെ വിജയം വലിയ ശബ്ദമുണ്ടാക്കട്ടെ. 2. സമയത്തെ ഒരു സൈനികനെ പോലെ കാണുക. കഴിഞ്ഞുപോയ സെക്കൻഡിനെ തിരികെ കൊണ്ടുവരാൻ ലോകത്തിലെ ഒരു മനുഷ്യനും കഴിയില്ല. അതുകൊണ്ട് 2026-ൽ ഓരോ ദിവസവും ഒരു യുദ്ധമായി കാണുക. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിലെ റീലുകളും അനാവശ്യ വീഡിയോകളും നമ്മുടെ സമയത്തെ മോഷ്ടിക്കുന്ന ശത്രുക്കളാണ്. ചാണക്യന്റെ ശിഷ്യന്മാർക്ക് സമയമാണ് ഏറ്റവും വലിയ ആയുധം. ഉറക്കമെഴുന്നേറ്റ ഉടനെ ഫോൺ നോക്കി ഒരു മണിക്കൂർ കളയുന്ന ശീലം 2026-ൽ വേണ്ടെന്ന് വെക്കുക. പകരം ആ സമയം നിങ്ങളുടെ ലക്ഷ്യത്തിനായി മാറ്റിവെക്കുക. സമയം കളയുന്നത് സ്വന്തം രക്തം കളയുന്നതിന് തുല്യമാണെന്ന് കരുതുക. 3. വിദ്യയും നൈപുണ്യവും. അറിവുള്ളവനെ ലോകം ഭയപ്പെടും, വിദ്യയുള്ളവൻ എവിടെയും പൂജിക്കപ്പെടും. കാലത്തിനനുസരിച്ച് മാറാത്ത ആയുധം തുരുമ്പിച്ചു പോകും. അതുപോലെയാണ് മനുഷ്യനും. 2026-ൽ നിങ്ങൾ ചെയ്യുന്ന ജോലിയിലോ പഠനത്തിലോ ഏറ്റവും മികച്ചവനാകാൻ ശ്രമിക്കുക. ഡിമാൻഡുള്ള പുതിയ കാര്യങ്ങൾ പഠിക്കുക. ഉദാഹരണം, നിങ്ങളൊരു മാർക്കറ്റിംഗ് ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതായത് AI എങ്ങനെ അതിൽ ഉപയോഗിക്കാമെന്ന് പഠിക്കുക. പഴയ രീതികളിൽ തന്നെ തൂങ്ങി നിൽക്കാതെ അറിവിനെ ഒരു മൂർച്ചയുള്ള വാളാക്കി മാറ്റുക. 4. കൂട്ടുകെട്ടുകളിലെ ജാഗ്രത. ദുഷ്ടനായ സുഹൃത്തിനേക്കാൾ നല്ലത് അറിവുള്ള ശത്രുവാണ്. കാരണം നിങ്ങളെ തളർത്തുന്ന, നെഗറ്റീവ് സംസാരിക്കുന്ന, എപ്പോഴും പരാതി പറയുന്ന സുഹൃത്തുക്കളെ 2026-ൽ ജീവിതത്തിൽ നിന്ന് പടിയിറക്കുക. ചാണക്യന്റെ നയമനുസരിച്ച് കൂട്ടുകെട്ടുകൾ നിങ്ങളുടെ മൂല്യം വർദ്ധിപ്പിക്കണം, അല്ലാതെ നശിപ്പിക്കരുത്. അവധി ദിവസങ്ങളിൽ വെറുതെ കവലയിലിരുന്ന് മറ്റുള്ളവരുടെ കുറ്റം പറയുന്ന കൂട്ടുകാരെ ഉപേക്ഷിക്കുക. പകരം നിങ്ങളെക്കാൾ ബുദ്ധിയുള്ള, നിങ്ങളെ വളരാൻ പ്രേരിപ്പിക്കുന്ന ഒരു സുഹൃത്തിനെയെങ്കിലും കണ്ടെത്തുക. കൂട്ടുമോശമായാൽ വിധി മോശമാകും. 5. അച്ചടക്കമാണ് വിജയത്തിന്റെ ഏക വഴി.
കഠിനമായ അച്ചടക്കമില്ലാത്തവന് വിദ്യയോ ധനമോ സുഹൃത്തുക്കളോ ഉണ്ടാകില്ല. മോട്ടിവേഷൻ നിങ്ങളെ ഒരു കാര്യം തുടങ്ങാൻ സഹായിക്കും. എന്നാൽ ഡിസിപ്ലിൻ മാത്രമേ നിങ്ങളെ ലക്ഷ്യത്തിലെത്തിക്കൂ. 2026-ൽ മനസ്വേണ്ടെന്ന് പറയുമ്പോഴും ശരീരം കൊണ്ട് പണിയെടുക്കാൻ നിങ്ങൾ പഠിക്കണം. ഉദാഹരണം, മഴ പെയ്യുന്നു എന്ന് കരുതി വ്യായാമം മുടക്കാതിരിക്കുക. മൂടില്ല എന്ന് കരുതി പഠിക്കാതിരിക്കാതിരിക്കുക. പ്രതിസന്ധികൾ എന്തുതന്നെയായാലും നിങ്ങളുടെ ദിനചര്യകൾ തെറ്റിക്കില്ലെന്നുറപ്പിക്കുക. ചക്രവർത്തിമാരുണ്ടാകുന്നത് സുഖസൗകര്യങ്ങളിലല്ല, കഠിനമായ അച്ചടക്കത്തിലൂടെയാണ്. 2026 ഒരു സാധാരണ വർഷമാകണോ അതോ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച വർഷമാകണോ എന്നത് ഇന്ന് നിങ്ങളെടുക്കുന്ന തീരുമാനത്തെ ആശ്രയിച്ചിരിക്കും. ആചാര്യ ചാണക്യന്റെ ഈ തന്ത്രങ്ങൾ പാലിച്ച് മുന്നോട്ടു പോകാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ യെസ് എന്ന് കമന്റ് ചെയ്യുക. ഈ മാറ്റത്തിനായി നമുക്ക് ഒരുമിച്ച് പോരാടാം. കൂടുതൽ ചാണക്യസൂത്രങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.